ഈ നിമിഷങ്ങളെ നിങ്ങൾ ആസ്വദിച്ചില്ല എങ്കിൽ പിന്നെ ഫുട്ബോൾ ആസ്വാദനം നിങ്ങൾക്ക് സാധ്യമല്ലെന്ന് പറയും. കൺകണ്ടതും കാണപ്പോകതുമെല്ലാം വിസ്മയ ദൃശ്യങ്ങളായതിൽ പിന്നെ കലൂർ കണ്ടു തീർത്തത് ലോകമൊരിക്കലും മറക്കാനാവാത്ത നയനവിസ്മയ നിമിഷങ്ങൾ. അത് ഇതിലും സുന്ദരമായൊരു സായാഹ്ന സന്ധി ഇനി വുക്കമനോവിച്ചിന് സമ്മാനിക്കാനാവില്ല. ഒരിക്കലെങ്കിലും, അതല്ലെങ്കിൽ ഒരു നിമിഷമെങ്കിലും ഈ ഒരു നിമിഷത്തെ പഴിച്ചു തീർക്കാൻ നിരാശ ഉള്ളിലൊതുക്കി ആരാധകർ വിങ്ങി നിന്നപ്പോൾ ദൈവം സമ്മാനിച്ച ഈ അതിസുന്ദര മുഹൂർത്തത്തെ അവർ എങ്ങനെ ആസ്വദിക്കുമെന്ന് എങ്ങനെ വിവരിച്ചു തരണമെന്നറിയില്ല. കാരണം ഇത് അനിവാര്യതയുടെ തിരിച്ചുവരവാണ്, അർഹതയുടെ സാക്ഷാത്കാരമാണ്. വാക്കുകൾക്കോ വർണ്ണനകൾക്കോ ഈ നിമിഷത്തിൻ്റെ പൂർണ്ണതയെ പുൽകാനാവുകയില്ല. പോയി മറഞ്ഞ നൈമിഷികമായ ചില സാഹചര്യങ്ങളെ കലൂർ വീണ്ടും ഓർത്തെടുക്കുമെന്ന് മനസ്സുവിങ്ങിയ അനേകം നിമിഷങ്ങൾ. വിജയമോ തിരിച്ചുവരവോ ആഘോഷമോ ഇടം പിടിക്കാത്ത ആദ്യ പകുതി പൂർണ്ണമായ നിരാശ നൽകിയപ്പോൾ മനം നിറഞ്ഞ നിശബ്ദരായി ആരാധകരും ആശാനുമെല്ലാം വരാനിരിക്കുന്ന പൂർണ്ണ തകർച്ചയിൽ മൗനമായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കലെങ്കിലും കണ്ണ് നിറഞ്ഞതാണ്. ആഗ്രഹങ്ങളുടെ കൊടുമുടിയിൽ പരിലസിച്ച് താഴ്ചയിലേക്ക് വഴുതി വീഴുമെന്ന ഒരു തരം ഭയം നിങ്ങളും കണ്ടതാവും. പക്ഷേ അവിടെയും പൂർണ്ണമാകാത്ത പ്രതീക്ഷകൾ വീണ്ടും പ്രകാശകിരണങ്ങൾ പകർത്തിയപ്പോൾ അലകടൽ വീണ്ടും മാർത്തലച്ചു. സക്കായി എന്ന മാലാഖയുടെ കാലുകളിൽ നിന്നും പിറന്നു വീണ മാന്ത്രിക ചുവടുകളെ ദൈവം തിരിച്ചുവരവിനുള്ള ആദ്യപടിയായി അവതരിച്ചപ്പോഴും ഗോവൻ പേമാരിയെ വീണ്ടും ഭയന്നതാണ്. എന്നാൽ പിന്നീട് പിറന്ന നിമിഷങ്ങളെ വെറും ഭാഗ്യമെന്ന് പറഞ്ഞു വെക്കുന്നതിൽ ഞാനൊട്ടും തൃപ്തനല്ല. ഡയമണ്ടക്കോസിൻ്റെ പെനാൾട്ടിയും കടത്തി ദൈവം സമ്മാനിച്ച വിജയ നിമിഷത്തെയും ഗോളാക്കി മാറ്റുമ്പോൾ നിങ്ങൾക്കിത് വെറും ഭാഗ്യനിമിഷം മാത്രമായി തോന്നിക്കാണണം. പക്ഷേ പിന്നീട് നടന്ന നിമിഷങ്ങൾ കലൂറിൻ്റെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. മനോഹര ടച്ചുകളിലൂടെ ലിത്വാനിയൻ വിസ്മയം ഫെഡർ ഗോൾ വല കുലുക്കുമ്പോൾ ആ നിമിഷത്തിന് വല്ലാത്ത മനോഹാരിതയുണ്ടായിരുന്നു. അതെ, എന്തു സുന്ദരമാണിത്! ഈ വികാരഗോപുരം ഇനിയും മനോഹരമായി തുടരുമ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ മഞ്ഞക്കടൽ തിരകൾ ഇനിയും മലകടലായി ആടിത്തിമർക്കും. കാലം പഠിപ്പിക്കുന്ന നിർബന്ധിത നിമിഷങ്ങളിലൊന്നും ഈ മഞ്ഞപ്പൂക്കൾ വാടുകയില്ല, വീഴുകയില്ല.